പാലുണ്ണി കളയാൻ ഒരു സ്പൂൺ ആവണക്കെണ്ണ. തൊലിപ്പുറത്തെ പാലുണ്ണി മൂലം ബുദ്ധിമുട്ടുന്നവർ നിരവധിയാണ്. പലപ്പോഴും കഴുത്തിലും കണ്ണിനിരുവശത്തും ഒക്കെയാണ് ഇത് കാണപ്പെടുന്നത്. വൈറസാണ് ഇതുണ്ടാക്കുന്നത്. എന്നാൽ നുള്ളിപ്പറിക്കാൻ ശ്രമിച്ചാൽ ഇത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുന്നു. ഇവയെ വേരോടെ കളയാനുള്ള എളുപ്പവഴി എന്താണെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. ആവണക്കെണ്ണ. ആവണക്കെണ്ണ ഇത്തരത്തിൽ നല്ലൊരു സൗന്ദര്യ സംരക്ഷണ സഹായിയാണ്. ആവണക്കെണ്ണ ഉപയോഗിച്ച് ഇതിന് മുകളിൽ തടവിയാൽ മതി, പാലുണ്ണി പൂർണ്ണമായും കൊഴിഞ്ഞു പോകുന്നു. ഇത്തരത്തിലുള്ള സൗന്ദര്യ പ്രശ്നങ്ങൾ പൂർണ്ണമായും മാറ്റുന്നതിന് ഇവ സഹായിക്കുന്നു. 2. Apple cider vinegar. അല്പം ആപ്പിൾ സിഡർ വിനീഗറിൽ പഞ്ഞി മുക്കി അരിമ്പാറയോ പാലുണ്ണിയോ ഉള്ള സ്ഥലത്ത് പ്ലാസ്റ്റർ ഉപയോഗിച്ച് ഒട്ടിച്ചു വെക്കുക. പിറ്റേ ദിവസം രാവിലെ ഇത് എടുത്തു മാറ്റാം. പഞ്ഞിയോടൊപ്പം പാലുണ്ണിയും പോകുന്നതായി കാണാൻ സാധിക്കും. 3. വെളുത്തുള്ളി. അല്പം വെളുത്തുള്ളി ചതച്ച് ഇത്തരം പ്രശ്നങ്ങളുള്ള ഭാഗത്ത് പ്ലാസ്റ്റർ ഉപയോഗിച്ച് അമർത്തി ഒട്ടിച്ചു വെക്കുക. ഇത് ദിവസവും 2 നേരം ചെയ്യുക. അല്പസമയത്തിന് ശേഷം ഇവ ഇളകി പോരുന്നതാണ്. ഇത് പിന്നീട് പാലുണ്ണി ഉണ്ടാവാതിരിക്കുന്നതിനും സഹായിക്കുന്നു. 4. വാഴപ്പഴം. വാഴപ്പഴത്തിന്റെ തോൽ ഇത്തരം പ്രശ്നങ്ങളുള്ള ഭാഗത്ത് പ്ലാസ്റ്റർ ഉപയോഗിച്ച് ഒട്ടിച്ചു വെക്കാം. പിറ്റേ ദിവസം രാവിലെ ഇത് മാറ്റാവുന്നതാണ്. ഇത് പാലുണ്ണി പൂർണ്ണമായും ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. 5. Tea tree oil. Tea tree ഓയിലും ഇത്തരം പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരമാണ്. ആന്റി ബാക്ടീരിയൽ പവർ ഉള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും ഇതിന് കാരണമാകുന്ന ബാക്ടീരിയകളെ നശിപ്പിക്കുന്നതിന് മുന്നിലാണ് ടീ ട്രീ ഓയിൽ. പൂർണ്ണമായും പാലുണ്ണിയെ ഇല്ലാതാക്കാൻ ടീ ട്രീ ഓയിൽ മികച്ചതാണ്. ഏത് വിധത്തിലും സൗന്ദര്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ വളരെയധികം സഹായിക്കുന്നു. പാർശ്വഫലങ്ങൾ ഒന്നുമില്ലാതെ തന്നെ ഇത്തരത്തിലുള്ള മാർഗത്തിലൂടെ പാലുണ്ണി ഇല്ലാതാക്കാം. 6. തുളസിയില. തുളസിയില പിഴിഞ്ഞ് അതിന്റെ നീര് ഇത്തരം പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളിൽ തേച്ച് പിടിപ്പിക്കുക. ഇത് മണിക്കൂറുകൾ കൊണ്ട് തന്നെ അരിമ്പാറയും പാലുണ്ണിയും മുഖക്കുരുവിനെയും ഇല്ലാതാക്കുന്നു. 7. പപ്പായ. നന്നായി പഴുക്കാത്ത പപ്പായയുടെ കറ അരിമ്പാറയും പാലുണ്ണിയും കറുത്ത പുള്ളികളുമുള്ള സ്ഥലത്ത് തേച്ച് പിടിപ്പിച്ചാൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് മണിക്കൂറുകൾ കൊണ്ട് തന്നെ പരിഹാരമാകും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകൾ ഈ ചാനലിൽ ഉണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic beauty court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court, in public interest.